നമസ്കാരം എല്ലാവർക്കും audio PSCയുടെ പുതിയ ക്ലാസ്സിലേക്ക്. നമ്മളിന്ന് സൈക്കോളജിയിലെ ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നതാണ്, ഒരു തിയറിയാണ് പറയുന്നത്, എബ്രഹാം മാസ്ലോയുടെ എന്താണ് self actualization theory എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എബ്രഹാം മാസ്ലോ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. മിക്ക ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നിങ്ങളൊരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ മാസ്ലോയുടെ ആ ഒരു തിയറിയുടെ 5 സ്റ്റെപ്പുകൾ ഞാൻ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റണം. ഓക്കെ, ആ ഒരു തിയറിയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി, നമ്മുടെ മൈൻഡിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു സ്റ്റോറി പറയാം. ഓക്കെ, സ്റ്റോറിയിൽ ഒരു ഇൻസിഡൻറ്റ് പോലെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് നിങ്ങളെ മനസ്സിലേക്ക് ഉണ്ടാവുമെങ്കിൽ നമുക്ക് ആ തിയറി പെട്ടെന്ന് പറയാൻ വേണ്ടി പറ്റും. ക്ലിയർ? അപ്പോൾ ഇത്രമാത്രം ആലോചിച്ചാൽ മതി. ഒരു സ്ഥലത്ത് ഒരു യാചകനുണ്ടായിരുന്നു. ഓക്കെ, ഒരു ബെഗർ അല്ലെങ്കിൽ ഒരു യാചകനുണ്ടായിരുന്നു. അപ്പോൾ ആ യാചകൻ എന്താണ് ഇപ്പോൾ അത്യാവശ്യം തിരക്കുള്ള ഒരു സ്ഥലത്ത് ആൾക്കാരുടെ ഇടയിലൊക്കെ എന്താണ് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നമുക്കറിയാലോ യാചിക്കുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് സങ്കല്പിക്കും. അപ്പോൾ യാചിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യത്തെ ചെയ്യുന്ന സമയത്ത് ഒരു വലിയൊരു വാഹനത്തിലൊരു വലിയൊരു വ്യക്തി, അതായത് ഒരു വലിയ കമ്പനിയുടെ ഒരു ഓണർ ആ വഴി പാസ് ചെയ്യുന്നുണ്ടായി. ഓക്കെ, അദ്ദേഹം യാചിക്കാൻ വേണ്ടി ഒരു പ്ലേസിൽ ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു സ്ട്രീറ്റിലൂടെ ആ സൈഡിലൂടെ അദ്ദേഹം പാസ് ചെയ്യുന്നുണ്ടായി. ആ പോകുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പേഴ്സ്, ആ ഒരു വ്യവസായി അല്ലെങ്കിൽ ആ ഒരു വലിയ ഉദ്യോഗസ്ഥൻ്റെ പേഴ്സ് കുറച്ച് അടുത്ത് എന്താണ് ദൂരത്തായിട്ട് വീഴുന്നു. ഓക്കെ, പോക്കറ്റിൽ നിന്നും ജസ്റ്റ് താഴേക്ക് വീണു. അപ്പോൾ അത് അദ്ദേഹം അറിയുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ വീഴുന്നത് കണ്ടപ്പോൾ ഈ യാചകൻ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, നേരെ പോയിട്ട് ആ പേഴ്സ് എടുത്തിട്ട് ഇദ്ദേഹം സൂക്ഷിക്കുന്നതിന് പകരം എന്ത് ചെയ്തു, ആ മുതലാളി അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് ആ പേഴ്സ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. ഓക്കെ, അതായത് ഇദ്ദേഹത്തിൻ്റെ ഒരു സത്യസന്ധത അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. ക്ലിയർ ആണോ? അപ്പോൾ യാചകൻ എന്ത് ചെയ്തു, ആ പേഴ്സ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ, കാരണം അറിയാലോ ആ ഒരു പേഴ്സ് എന്ന് പറയുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ്റെ മിക്ക ID കാർഡുകളും മറ്റുള്ള ആവശ്യങ്ങളായിട്ടുള്ള റെക്കോർഡിക്കൽ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു പേഴ്സാണത്, വെറും പണം മാത്രമല്ല. അതുകൊണ്ട് അത് കിട്ടിയ ഒരു സന്തോഷം, അല്ലെങ്കിൽ ജസ്റ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ട് തന്നെ. പക്ഷേ ആ ഒരു സന്തോഷത്തിന് കൊണ്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് ആവശ്യമുണ്ടോ, ഞാൻ എന്തെങ്കിലും ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഓക്കെ, അങ്ങനെ ചോദിച്ച സമയത്ത് എന്താണ് ഒരു ജോലി, ചെറിയൊരു ജോലി എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്നുള്ള രീതിയിലെത്തി അല്ലേ, യാചകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെറിയൊരു ജോലി കിട്ടിയാൽ കൊള്ളാം, നല്ല കാര്യമായിരിക്കും. അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അടുത്ത ദിവസം ആ കമ്പനിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ കമ്പനിയിലേക്ക്, വലിയൊരു കമ്പനിയുടെ ഓണറാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കമ്പനിയിലേക്ക് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അത് പ്രകാരം യാചകൻ എന്ത് ചെയ്തു, അത്യാവശ്യം പറഞ്ഞ സമയത്ത് തന്നെ കമ്പനിയിലെത്തി. അങ്ങനെ നിൽക്കുമ്പോൾ എന്തായി, അവിടെ എത്തിയതിന് ശേഷം ആ ഒരു കമ്പനിയിൽ ചെറിയൊരു ജോലി ഈ ഒരു യാചകന് ആ ഉദ്യോഗസ്ഥൻ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ്. അപ്പോൾ ചെറിയൊരു ജോലി, ചെറിയൊരു അറ്റൻഡർ പോലുള്ള ചെറിയൊരു ജോലി കൊടുത്തു. ക്ലിയർ? അങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് എന്തായി, അദ്ദേഹം അത്യാവശ്യം അദ്ദേഹത്തിന് അസൈൻ ചെയ്ത് കൊടുത്ത ആ ഒരു ജോലി എന്തൊക്കെയാണോ അത് കൃത്യസമയത്ത് കൃത്യമായിട്ട് അദ്ദേഹം ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഓക്കെ, ഈ യാചകൻ ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല ഈ യാചകന് പ്രത്യേകിച്ച് എവിടെയും പോകാനൊന്നുമില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള സമയത്തിന് പുറമെ എക്സ്ട്രാ ടൈമിലൊക്കെ അദ്ദേഹം നന്നായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഓക്കെ, മറ്റുള്ള സ്റ്റാഫൊക്കെ നല്ല അഭിപ്രായം പറയാൻ വേണ്ടി തുടങ്ങി ഇദ്ദേഹത്തിന്. അങ്ങനെ ഇത് കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഓണർ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിന് കുറച്ചും കൂടി ഒരു ഉയർന്ന സ്റ്റേജ്, ഉയർന്ന സ്ഥാനം കൊടുത്തു. ഓക്കെ, ഒരു പ്രൊമോട്ട് ചെയ്തു, അടുത്ത ഒരു സ്റ്റേജിലേക്ക് പ്രൊമോട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ നല്ല നല്ല ലെവലിലേക്ക് അദ്ദേഹം എത്തി. അദ്ദേഹത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നന്നായി ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തായി, അത്യാവശ്യം സാലറി ഒക്കെ കിട്ടാൻ തുടങ്ങി, നല്ല സാലറി കിട്ടാൻ തുടങ്ങി. അപ്പോൾ എന്തായി, സാലറി ഒക്കെ കിട്ടാൻ തുടങ്ങിയ സമയത്തിന് അദ്ദേഹം എന്ത് ചെയ്തു, സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ വെച്ച് ഫാമിലിയൊക്കെ എല്ലാവരും കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ സെറ്റായി. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്തായി, വീണ്ടും പ്രൊമോഷനൊക്കെ കിട്ടി കമ്പനിയിൽ അത്യാവശ്യം ഉന്നതമായിട്ടുള്ളൊരു സ്ഥാനത്ത് തന്നെ ഈ ഒരു വ്യക്തി എത്തി. ഓക്കെ, അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം ഈ യാചകൻ എന്ത് ചെയ്തു, അദ്ദേഹം സ്വന്തമായിട്ട് മറ്റൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ആ യാചകൻ സ്വന്തമായിട്ട് എന്ത് ചെയ്തു, യാചകൻ എന്ന് പറയാൻ കഴിയില്ല, എന്നിരുന്നാൽ പോലും നമ്മൾ മനസ്സിലാൻ വേണ്ടി പറയുകയാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ എന്തായി, അങ്ങനെ കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് പേർക്ക് ജോലിയൊക്കെ കൊടുത്ത് അങ്ങനെ ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. അപ്പോൾ വലിയ വലിയ വീടും ഫാമിലിയൊക്കെ ആയിട്ടൊരു സൈഡിലായി. അപ്പം അത്യാവശ്യം എന്താണ് സന്തോഷപൂർവ്വം ഉള്ള ഒരു ജീവിതത്തിലേക്ക് എത്തി. അപ്പോൾ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കഥ അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഒരു യാചകൻ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനെ പോകുന്ന സമയത്ത് ഒരു പേഴ്സ് നഷ്ടപ്പെട്ടു, എടുത്ത് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടൊരു ജോലി കൊടുത്തു. അപ്പോൾ കമ്പനിയിൽ ജോലി നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് വർക്ക് ചെയ്തു, അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അത്യാവശ്യം നല്ല ലെവലിലെത്തി, സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി, അത്യാവശ്യം നല്ല പൈസയൊക്കെ കിട്ടാൻ വേണ്ടി തുടങ്ങി. അതേസമയത്തിന് ഇപ്പുറം എന്താ ഒരു വീടൊക്കെ വെച്ച് കല്യാണമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയി അങ്ങനെ അദ്ദേഹം സെറ്റിലായിട്ടുണ്ടായിരുന്നു ഈ ഒരു യാചകൻ അല്ലേ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് എന്താ അത്യാവശ്യം ഒരു ലെവലെത്തിയതിന് ശേഷം സ്വന്തമായിട്ട് ഇദ്ദേഹം ഒരു കമ്പനി ഫോം ചെയ്തു അല്ലേ. ആ ഫോം ചെയ്തിട്ട് അതിൻ്റെ ഉദ്യോഗസ്ഥനായിട്ട് അതിൻ്റെ ഉയർന്ന ഉന്നത നിലയിലെത്തി, കൂടെ ഒരുപാട് ജോലിക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു അല്ലേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി എന്താണ്, അവർ യാചകനായിരുന്നു, ഒരു പക്ഷേ എന്താണ് അദ്ദേഹം അങ്ങനെ തന്നെ കണ്ടിന്യൂ ആയി പോയേക്കാം. പക്ഷേ ഇവിടെ ഒരു ഇൻസിഡൻറ്റ്, ഒരു കാര്യം നടന്നു, ഒരു ഉദ്യോഗസ്ഥനെ കണ്ടുമുട്ടി, ആ ഒരു കണ്ടുമുട്ടലിലൂടെ അദ്ദേഹം എന്ത് ചെയ്തു, മറ്റൊരു സ്ഥാനത്തെത്തി, അദ്ദേഹത്തിൻ്റെ ലെവലാകെ മാറി അല്ലേ. അപ്പോൾ ഇത് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 5 സ്റ്റെപ്പുകൾ, ഈ ഒരു തിയറി പ്രകാരം 5 സ്റ്റെപ്പുകളാണ് പഠിക്കാനുള്ളത്. അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ഒരു അബ്രഹാം മാസ്ലോയുടെ തിയറി എന്ന് പറഞ്ഞാൽ വലിയൊരു വ്യക്തിയെ എന്താണ് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള തിയറി അല്ല, കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള തിയറിയാണ്. ഓക്കെ, അപ്പോൾ കുട്ടികളെ ഫോക്കസ് ചെയ്താണെങ്കിൽ പോലും എന്തൊക്കെയാണ് ആ ഒരു കാര്യം എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പോലെ ഒരു സ്റ്റോറി പറഞ്ഞത്. ക്ലിയർ ആണോ? അപ്പോൾ ഈ തിയറി അറിയപ്പെടുന്ന പേര് ആദ്യം അതിൽ തന്നെ അതന്നെ ഒരു ക്വസ്റ്റ്യനാണ്. എന്തൊക്കെയാണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, എന്താണ് തിയറിയുടെ പേര്, എന്താണ് തിയറി ഓഫ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്നാണ് പറയുക അല്ലേ. തിയറി ഓഫ് എന്താണ് self actualization, okay, actualization എന്നാണ് തിയറിയെ പറയുന്നത്. Okay, theory of self actualization. മലയാളത്തിൽ നമ്മൾ പറയുന്ന പേരെന്താണ്, എന്താണ് പിന്നെ ആത്മസാക്ഷാത്കാര സിദ്ധാന്തം. ഓക്കെ, എന്താണ് അബ്രഹാം മാസ്ലോയുടെ ആത്മസാക്ഷാത്കാരം. ഓക്കെ, ആത്മസാക്ഷാത്കാര സിദ്ധാന്തം, സാക്ഷാത്കാര സിദ്ധാന്തം. ക്ലിയർ ആണോ? ഇതാണ് ഈ തിയറി എന്ന് പറയുന്നത്. ചില ക്വസ്റ്റ്യനൊക്കെ സ്വത്വ സാക്ഷാത്കാര സിദ്ധാന്തം എന്നൊക്കെ കണ്ടിട്ടുണ്ട്. ക്ലിയർ? അപ്പോൾ സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാര സിദ്ധാന്തം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതിന് കൂടെ തന്നെ നമ്മൾ ഇങ്ങനെയും പറയാറുണ്ട് need theory. ഓക്കെ, അബ്രഹാം മാസ്ലോയുടെ need theory അല്ലെങ്കിൽ തിയറി ഓഫ് നീഡ് എന്നും പറയാറുണ്ട്, നീഡ് തിയറി എന്നും പറഞ്ഞ് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, കാരണം ഇതൊക്കെ ക്വസ്റ്റ്യനാണ്. സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി ആരാണ് കൊണ്ടുവന്നതെന്നൊക്കെയുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു കഥയുമായിട്ട് നമുക്ക് ഇതിനെ കണക്ട് ചെയ്യുകയും കൂടി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഒന്നാമത് പറയുന്നത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അതായത് ഇവിടെയാണുള്ളത് ഈ പിരമിഡ് പ്രകാരം ഏറ്റവും താഴെ ഇവിടെയാണ് കാണിക്കുക. ഓക്കെ, ഇതാണ് ഫസ്റ്റത്തത്. പക്ഷേ നമ്മൾ പറയുന്ന സമയത്ത് ഏറ്റവും ഫസ്റ്റത്തതെന്ന് ആദ്യം തന്നെ പറയും. ഓക്കെ, ആദ്യത്തെ എന്താണ് ശാരീരിക ആവശ്യം എന്നുള്ളതാണ്. ഓക്കെ, ശാരീരിക ആവശ്യം അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ നീഡ് എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഓക്കെ, എന്താണ് physiological need? Clear? Physiological need അല്ലെങ്കിൽ എന്ത് പറയുന്നത്, മലയാളം പഠിക്കണം, ശാരീരിക ആവശ്യം. ശാരീരിക ആവശ്യം അത് പറയുന്നത് മറ്റൊന്നുമല്ല, ഒരു കുട്ടിയുടെ, ഓക്കെ, ഒരു കുട്ടിയുടെ ജീവിതത്തിൽ നിന്നാണ് അവൻ്റെ ശാരീരികപരമായിട്ടുള്ള ആവശ്യങ്ങളാണ് ആദ്യം കുട്ടി നേടേണ്ടതെന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരു കുട്ടി, ചെറിയൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും ബേസിക്കായിട്ട് വേണ്ട ആവശ്യം എന്താണ്? ഏറ്റവും ബേസിക്കായിട്ട് അവൻ എന്താണ് വലിയ വീടെടുക്കണോ അല്ലെങ്കിൽ മറ്റൊരു ജോലി കാണണം അങ്ങനെയൊന്നുമല്ലല്ലോ. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾ എന്താണ്? അവന് നല്ല ആഹാരം കിട്ടണം അല്ലേ, നല്ല വസ്ത്രങ്ങൾ കിട്ടണം അല്ലേ, അവനെന്താണ് ശുദ്ധമായിട്ടുള്ള വായു കിട്ടണം. ക്ലിയർ? ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇദ്ദേഹം ഈ ഫിസിയോളജിക്കൽ നീഡ്സ് അല്ലെങ്കിൽ ശാരീരിക ആവശ്യം എന്നുള്ള ആ ഒരു ഭാഗത്തിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും ബേസിക്കായിട്ട് കടന്നു പോകേണ്ട, ഏറ്റവും ബേസിക്കായിട്ട് അവൻ എത്തേണ്ട ആവശ്യം എന്ന് പറയുന്നത് അവൻ്റെ ശാരീരികപരമായിട്ടുള്ള ആവശ്യങ്ങളാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും വരുന്നത് എന്താണ്? ഭക്ഷണം, ജലം. ഓക്കെ, ഭക്ഷണം, ജലം, വായു, അതുപോലെ സെക്സ്. ഓക്കെ, ലൈംഗികപരമായിട്ടുള്ള ആവശ്യങ്ങളും കൂടെ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഫിസിയോളജിക്കൽ നീഡ്സ് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞാൽ പിന്നീട് കുട്ടിയിലേക്ക് ഉണ്ടാകുന്ന രണ്ടാമത്തെ ആവശ്യം, ഓക്കെ, അതായത് ഇവിടെ വരുന്നത് സെക്കൻഡ് സ്റ്റേജ്, രണ്ടാമത്തെ ആവശ്യം എന്ന് പറയുന്നത് എന്താണ്? ഫിസിയോളജിക്കൽ നീഡ്സ് കഴിഞ്ഞാൽ, ഓക്കെ, ഫിസിയോളജിക്കൽ നീഡ്സ് കഴിഞ്ഞാൽ രണ്ടാമത് വരുന്ന ആവശ്യമാണ് സേഫ്റ്റി നീഡ് എന്നാണ് പറയുക. Safety need. Okay, safety need, safety needs എന്ന് പറയും. അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ എന്ത് പറയും അതിനെ? സേഫ്റ്റി എന്ന് വെച്ചാൽ സുരക്ഷ അല്ലേ, സുരക്ഷ, സുരക്ഷാപരമായിട്ടുള്ള അല്ലെ, സുരക്ഷാ ആവശ്യം എന്നാണ് പറയുക. ഓക്കെ, സുരക്ഷാ ആവശ്യം, സേഫ്റ്റി നീഡ് അല്ലെങ്കിൽ സുരക്ഷാ ആവശ്യം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അറിയോ, കുട്ടികൾ ഇത്തരത്തിലുള്ള ആദ്യത്തെ ബേസിക് നീഡ്സൊക്കെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അതിനുശേഷം അവർക്ക് നല്ല സുരക്ഷിതത്വം കുട്ടികൾക്ക് ഫീൽ ചെയ്യണം അല്ലേ. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലാണെങ്കിലും സ്കൂളിലായാലും കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതാണ് സുരക്ഷിതത്വം ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വീട്ടിലിപ്പോൾ എന്താണ് അച്ഛനും അമ്മയും സ്നേഹം കാര്യങ്ങളൊന്നും കിട്ടാതെ അവരൊക്കെ ജോലി തിരക്കിലൊക്കെ മാറുമ്പോൾ കുട്ടിക്ക് അവിടെ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യില്ല അല്ലെ, സ്വന്തം വീടാണെങ്കിൽ പോലും. അതുപോലെ തന്നെയാണ് പുറത്തിപ്പോൾ മറ്റ് സുഹൃത്തുക്കളോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുക, ആൾക്കാരൊന്നുമില്ല അല്ലെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ അവനെന്തോ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും കുട്ടികൾക്ക്. അപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്, ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് എന്തുണ്ടാവണം, സുരക്ഷിതത്വം പരമായിട്ടുള്ള അല്ലെ സുരക്ഷിതത്വം തോന്നണം. ഓക്കെ, സുരക്ഷിതത്വം തോന്നണം എന്നാണ് ഈ ഒരു ആവശ്യത്തിൽ പറയുന്നത്. സുരക്ഷയുമായി ബന്ധപ്പെട്ട ആവശ്യം എന്ന് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അതിൽ പ്രധാനമായിട്ടും വരുന്നത് എന്താണ്? കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ആരോഗ്യം. ഓക്കെ, കുടുംബം, ആരോഗ്യം, അത്തരത്തിലുള്ളതാണ് നമ്മൾ സേഫ്റ്റി ഉദ്ദേശിച്ചത്. ശാരീരികപരമായിട്ടുള്ള ആവശ്യങ്ങൾ, ഓക്കെ, സേഫ്റ്റി, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സുരക്ഷ ആവശ്യം എന്ന് പറയുന്ന ഒരു മേഖലയിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് സ്റ്റേജും എന്താണ് നേടിയതിന് ശേഷം, അതായത് സുരക്ഷാപരമായിട്ടുള്ള ആവശ്യത്തിലേക്കും എത്തിക്കഴിഞ്ഞാൽ, ശാരീരികപരമായിട്ടുള്ള ആവശ്യങ്ങൾ നേടി അതിനുശേഷം സുരക്ഷാപരമായിട്ടുള്ള ആവശ്യങ്ങളിലേക്ക് എത്തിച്ചേർന്നു. അതിനുശേഷം കുട്ടിക്ക് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട അല്ലെങ്കിൽ അവൻ ആഗ്രഹിക്കുന്ന, അവൻ്റെ മൈൻഡ് ആഗ്രഹിക്കുന്ന കാര്യമാണ് എന്താണ്, സുരക്ഷ കഴിഞ്ഞ് സേഫ്റ്റി കഴിഞ്ഞു. അതിനുശേഷം വരുന്നതാണ് ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡ് എന്നാണ് പറയുക. Okay, love and belongingness, okay, belongingness, okay, belongingness needs. Okay, അല്ലെങ്കിൽ നമ്മളെന്ത് പറയും, സ്നേഹം അല്ലേ, സ്നേഹപരമായിട്ടുള്ള അല്ലെങ്കിൽ സ്നേഹസംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ എന്നാണ് ഇതിനെ പറയുക. ഓക്കെ, സ്നേഹ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ, സംബന്ധമായ ആവശ്യങ്ങൾ. ഓക്കെ, ഇതാണ് മൂന്നാമത് വരുന്നത്. ലവ് ആൻഡ് ബിലോങ്ങിനെസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവന് സുഹൃത്തുക്കളൊക്കെ ആയിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ അവരെ സ്നേഹിക്കാൻ ആളുണ്ടാവണം അല്ലേ? അത് വീട്ടിലായാലും വീടിൻ്റെ പുറത്തായാലും എന്താണ് സ്നേഹബന്ധങ്ങൾ, അവന് കൃത്യമായിട്ടുള്ള എന്താണ് സൗഹൃദങ്ങൾ ഉണ്ടാവണം. ഓക്കെ, കുടുംബത്തിലായാലും അല്ലെ പുറത്തായാലും നല്ല കുടുംബത്തിലാണെങ്കിൽ കുടുംബത്തിനുള്ളിൽ തന്നെയുള്ള ആ ഒരു സൗഹൃദം, മറ്റ് അച്ഛനും അമ്മയും മറ്റുള്ള ബന്ധുക്കളും എല്ലാവരും തമ്മിലുള്ള ഒരു സൗഹൃദം, അവർ പുറത്തിറങ്ങിയാൽ കുട്ടികളുമായിട്ടുള്ള ഒരു സൗഹൃദം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവൻ ആഗ്രഹിക്കും, അല്ലെങ്കിൽ അവന് അതൊക്കെ വേണം എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ, ഇത്തരത്തിലുള്ള സൗഹൃദവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ്റെ മൈൻഡ് വേറെ തന്നെ മാറും. ഒരു പക്ഷേ അവരെന്തായിരിക്കാം കുറച്ചും കൂടി മെൻ്റലി റിപ്രഷനും സപ്രഷനും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തേക്കാം. അപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്താണ്, അപ്പോൾ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ശാരീരിക ആവശ്യങ്ങളാണ് ഒന്നാമത്തെ പ്രാധാന്യം, രണ്ടാമത് സുരക്ഷാ ആവശ്യങ്ങൾ. അതൊക്കെ എന്താണ് അവന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തൊട്ടടുത്ത സ്റ്റേജിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞു, മൂന്നാമത്തെ സ്റ്റേജിൽ, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഏത്, ഈ തേർഡ് സ്റ്റേജിലേക്ക് ആ കുട്ടി എത്തിച്ചേരും. അതാണ് അവൻ്റെ സ്നേഹപരമായിട്ടുള്ള ആവശ്യം അല്ലെങ്കിൽ ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് കിട്ടാൻ വേണ്ടി അവൻ ആഗ്രഹിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും ആ ഒരു സ്റ്റേജിൽ അവൻ എന്തായി, ഫെയിലായി പോയി. അപ്പോൾ അവൻ്റെ മൈൻഡ് അത്തരത്തിൽ എന്താണ് അത്രത്തോളം ആക്റ്റീവായി മാറുന്നില്ല, അവൻ ഡൗൺ ആയി മാറും. ഓക്കെ, ഡൗൺ ആവും. അപ്പോൾ അതാണ് ഈ ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആവശ്യങ്ങളും കൂടെ കുട്ടി സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, കുട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവൻ ആഗ്രഹിക്കുന്ന നാലാമത്തെ നീഡ്സ് അല്ലെ, നാലാമത്തെ ആവശ്യം എന്ന് പറയുന്നത് എന്താണ്, esteem need. Okay, esteem need, esteem need എന്നാണ് പറയുക. എസ്റ്റീം നീഡ്, എസ്റ്റീം നീഡിൻ്റെ മലയാളം വേർഡ് നോക്കേണ്ടത് ആദര സംബന്ധമായിട്ടുള്ള ആവശ്യമാണ്. ആദര സംബന്ധമായ ആവശ്യം. ഓക്കെ, ആദര സംബന്ധമായ ആവശ്യം എന്നാണ് ഇതിനെ പറയുക. എന്താണ് എസ്റ്റീം നീഡ്? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ബാക്കി ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് ആവശ്യങ്ങളും നേടിയതിന് ശേഷം കുട്ടി പിന്നീട് ആഗ്രഹിക്കുന്നത് എന്താണ്, ആദരവ് അല്ലേ? അത് ഒരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ ഭാഗമാണ്. അതായത് കുട്ടി ഇപ്പോൾ വീടിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മറ്റുള്ളവരും അവനെ അംഗീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവനെ ബഹുമാനിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്, അതുപോലെ അവൻ അങ്ങോട്ട് ബഹുമാനിക്കുന്നു. ഇപ്പോൾ വീട്ടിനുള്ളിൽ തന്നെയാണെങ്കിൽ പോലും നല്ലൊരു ഫ്രീഡം അല്ലെ സ്വതന്ത്രപരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കിയെടുക്കുന്നു അല്ലേ? അപ്പോൾ രക്ഷിതാക്കൾ, പേരൻസ് അവനെ ബഹുമാനിക്കുന്നു, അതേ കൂടെ തന്നെ അങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു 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 അത്രയും ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ പോവുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഈ ഒരു കാര്യം പറയുന്നത്, എസ്റ്റീം നീഡ്സ്. ഓക്കെ, അതായത് അവന് കൃത്യമായിട്ടൊരു ആദരവ് കിട്ടിയിരിക്കണം അല്ലെങ്കിൽ കിട്ടണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, നമ്മെ ആദരിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവരെന്നെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീൽ ആ കുട്ടിയിലുണ്ടാവും. അപ്പോൾ അത് അവന് വേറെ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എന്താണ് അത്ര മെൻ്റലി അവൻ ആ ഒരു ലെവലിലേക്ക് എത്തും. അതാണ് മാസ്ലോ പറയുന്നത് എസ്റ്റീം നീഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വെച്ചാൽ ഇത്രയേ ഉള്ളൂ. കുട്ടിക്ക് എന്താണ് എപ്പോഴും ഒരു ആദര സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങൾ, അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ക്ലാസ് റൂമിലാണെങ്കിലും അല്ലെ സമൂഹത്തിൽ വീടിന് പുറത്തിറങ്ങിയാലും വീട്ടിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും എന്നെയും പരിഗണിക്കുന്നുണ്ട് അല്ലെ എന്നെ ആദരിക്കുന്നുണ്ട്, എന്നെയും എല്ലാവരും ബഹുമാനിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ കുട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു എസ്റ്റീം നീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുട്ടി ഫിസിക്കൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പോകുന്നത് സേഫ്റ്റി നീഡിലേക്കാണ്. അത് കിട്ടിക്കഴിഞ്ഞ് പിന്നീട് പോകുന്നത് എന്താണ്? ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡിലേക്ക് പോകുന്നു. പിന്നെ ഫോർത്താണ് എസ്റ്റീം നീഡിലേക്ക് കൂട്ടി എത്തുന്നത്. അങ്ങനെ ഇതൊക്കെ സാറ്റിസ്ഫൈ ചെയ്തതിന് ശേഷമാണ് ഏറ്റവും ടോപ്പായിട്ടുള്ള അഞ്ചാമത്തെ നീഡ്, ഏറ്റവും ടോപ്പായിട്ടുള്ള ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള നീഡാണ് ഏത്? അഞ്ചാമത്തത്. നമ്മളീ പറഞ്ഞ പേര് തന്നെയുണ്ട്, ഏതാണ് ഏറ്റവും ടോപ്പിലുള്ളതാണ്? Self actualization. Self actualization. Okay, self actualization need എന്ന് പറയുന്ന ആത്മസാക്ഷാത്കാര ആവശ്യം. ഓക്കെ, ആത്മസാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം ക്ലിയർ ആണോ? സാക്ഷാത്കാരം, ഇതാണ് ഏറ്റവും ടോപ്പിൽ വരുന്ന ആവശ്യം എന്ന് പറയുന്നത്, സെൽഫ് ആക്ച്വലൈസേഷൻ. ഓക്കെ, എല്ലാ ആവശ്യങ്ങളും, ഇതുവരെയുള്ള എല്ലാ ആവശ്യങ്ങളും കുട്ടി നേടിയതിന് ശേഷം അവൻ്റെ ജീവിതം അല്ല അവൻ്റെ ലൈഫ് എന്ന് പറയുന്ന ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു സ്റ്റേജാണ് ഈ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എന്താണ് സേഫ്റ്റി കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇത് ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേജ് അവൻ അച്ചീവ് ചെയ്തു. അതിന് ശേഷം മറ്റുള്ള ലവ് ആൻഡ് ബിലോങ്ങിനെസ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവൻ ഫോർത്തിലേക്ക് എത്തി. ആദര സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നേടിയതിന് ശേഷമാണ് അവൻ എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ മൈൻഡ് അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യുന്നു, എല്ലാം ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു പൂർണ്ണതയിലേക്ക് അവൻ്റെ ലൈഫ് എത്തി എന്നുള്ള രീതിയിലേക്കുള്ളൊരു ഫീലിംഗ് അവനെ ഉണ്ടാക്കിയെടുക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒന്നിൽ എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ സേഫ്റ്റി നീഡ് ഒരു കുട്ടിക്ക് വീട്ടിനായാലും വീട്ടിൻ്റെ പുറത്തായാലും ഒരു തരത്തിലുള്ള ഒരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കും. അപ്പോൾ അവൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക, അവൻ എല്ലാ കാര്യങ്ങളോടും ഒരു തരത്തിലുള്ള ഭയവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് അവിടെ തന്നെ ഫെയിൽ ചെയ്യുക, ആ ഒരു സ്റ്റേജിൽ അവൻ ഡൗൺ ആയി പോയി. അങ്ങനെയുള്ള കുട്ടിക്ക് ഒരിക്കലും തേർഡ് സ്റ്റേജിലേക്ക് വരാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അവൻ്റെ ജീവിതം ഒരിക്കലും ആ ഒരു തേർഡ് സ്റ്റേജിലേക്ക് വരില്ല. അവൻ എപ്പോഴും ആ ഒരു ഡൗൺ അല്ലെ, അവൻ്റെ ഓർമ്മകൾ മനസ്സിലേക്ക് പരമാവധി പേടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, തേർഡ് സ്റ്റേജിലേക്ക് വരാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെയാണ് ഓരോ സ്റ്റേജും അങ്ങനെയാണ് ഫെയിലായി പോവുക. ഇപ്പം എസ്റ്റീം നീഡ് അല്ലേ, അവനിങ്ങനെ ആ ഒരു ആവശ്യത്തിലേക്ക് എത്തുന്ന സമയത്ത് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അവൻ അവിടെ ഫെയിലായി അല്ലേ, അവൻ അടുത്ത സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടി പറ്റില്ല, ആത്മസാക്ഷാത്കാരം നടന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഒന്നിനൊന്നായിട്ട് കൂടെ ഉണ്ടാവണം എന്നാണ് എബ്രഹാം മാസ്ലോ പറയുന്നത് ഈ കുട്ടികളുടെ കേസിൽ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരിക്കലും ഈ ഫിസിയോളജിക്കൽ നീഡ് അല്ലെങ്കിൽ ശാരീരിക ആവശ്യം അച്ചീവ് ചെയ്തതിന് ശേഷം മാത്രമേ സേഫ്റ്റി നീഡിലേക്ക് എത്തൂ, ഇത് വൺ ബൈ വൺ ആയിട്ട് പോകണം എന്നല്ല പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, എന്താണ് ഈ കുട്ടികളെ നമ്മളൊരു കുട്ടിയുടെ ജീവിതത്തിൽ എന്താണ് ഈ പറയുന്ന 5 സ്റ്റേജിലൂടെയും കടന്നു പോകുന്നുണ്ട്. ഒരു പക്ഷേ ഇതും ഇതെല്ലാം ഒരുമിച്ച് തന്നെ ആയിരിക്കും പോകുന്നുണ്ടാവും അല്ലേ, നമുക്ക് അല്ലാതെ ഒന്ന് മാത്രം കഴിഞ്ഞാൽ അടുത്തേക്ക് പോകണം എന്നല്ല, ഒന്നിച്ച് തന്നെ ആയിരിക്കും പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് ഓരോ സൈഡിലൂടെ സാറ്റിസ്ഫൈ ചെയ്ത് പോകുന്നുണ്ടാവും. പക്ഷേ ഈ പറഞ്ഞു വെക്കുന്ന ഇത്രയേ ഉള്ളൂ. ഈ 5 സ്റ്റേജാണ് ഒരു കുട്ടിയുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പരമപ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിലാദ്യത്തെ എന്താണ് ഫിസിയോളജി ശാരീരിക ആവശ്യത്തിന് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്, സെക്കൻഡ് സുരക്ഷാ ആവശ്യം, പിന്നീട് സ്നേഹസംബന്ധമായിട്ടുള്ള ആവശ്യം, അതുപോലെ ആദര സംബന്ധമായ ആവശ്യം, പിന്നീട് ആത്മസാക്ഷാത്കാരം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, ഇതാണ് തിയറി എന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റോറി, അത് ഞാൻ അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ അവിടെ മനഃപൂർവ്വം അത് മാറ്റി വെച്ചാണ്. അപ്പോൾ ആ സ്റ്റോറി പരമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹത്തിനൊരു ജോലി കിട്ടുന്നു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരികപരമായിട്ടുള്ള ഏറ്റവും ബേസിക് ആവശ്യങ്ങൾ നടന്നു അല്ലേ. സെക്കൻഡ്, അദ്ദേഹം എന്ത് ചെയ്യുന്നു, വീടും ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയതിന് ശേഷം എന്താ ഒരു വീടും കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ ഒരു ഫാമിലിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു അല്ലേ, എല്ലാം റെഡി. അപ്പോൾ അവിടെ ഒരു സുരക്ഷാ ആവശ്യം ഫീൽ ചെയ്തു അല്ലേ, അത് വീടും കാര്യങ്ങളും എല്ലാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അത് വന്നു. പിന്നീട് എന്താണ് ഞാൻ പറഞ്ഞു, ഒരു വിവാഹം കാര്യങ്ങളൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടായി, കുടുംബബന്ധവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ എന്താണ് ഒരു ലവ് ആൻഡ് ബിലോങ്ങിനെസ്, നമ്മൾ സ്നേഹിക്കാനൊക്കെ ആളുണ്ട്, ആ ഒരു രീതിയിലുള്ളൊരു ഫീലിംഗ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുത്തു. പിന്നീട് എന്താണ് സെൽഫ് നീഡ്, അല്ല സോറി എസ്റ്റീം നീഡ് എന്ന് വെച്ചാൽ ആദര സംബന്ധമായിട്ടുള്ള ആവശ്യം. അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ ജോലി പരമായിട്ടുള്ള കാര്യങ്ങൾ വളർച്ച നേടി, അതിൻ്റെ കൂടെ തന്നെ സ്വന്തമായിട്ടുള്ള കമ്പനിയും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ അങ്ങനെ മറ്റുള്ളവരെ അങ്ങോട്ട് ആദരവ് കൊടുത്തും മറ്റുള്ളവരാൽ ആദരവ് നേടിയൊക്കെ രീതിയിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഒരു ഉന്നത സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥ. അതാണ് ഇവിടെ എസ്റ്റീം നീഡ് എന്നുകൊണ്ട് നമ്മൾ എത്തിക്കുന്നത്. ഓക്കെ, ആദര സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളായി നേടി. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് അദ്ദേഹം എന്ത് ചെയ്തു, ഏറ്റവും ഒരു വലിയ കമ്പനിയുടെ തലപ്പത്തെത്തി കുറേ കാര്യങ്ങൾ അല്ലെ, ഹാപ്പിനെസ്, അതായത് അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു, ഒരു ആത്മസംതൃപ്തി അല്ലേ, ഒരു പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നു എന്ന് ഉളവാക്കുന്ന ഒരു സ്റ്റേജാണ് ഈ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പോൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല നമ്മളിതൊരു വലിയൊരു മനുഷ്യൻ്റെ തിയറിയാണ് ഈ നമ്മളെ മാസ്റ്റർ പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ഇത് കുട്ടികളെയാണ് ബേസ് ചെയ്യുന്നത്. പക്ഷേ നമ്മളെന്ത് പറയുന്നു, ഈ ഒരു ഞാൻ സ്റ്റോറി പറയാൻ കാരണം നിങ്ങൾക്കിത് മനസ്സിലേക്ക് ഇനി എപ്പോഴും ഉണ്ടാവും. ഇനി എപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജ് 5 സ്റ്റേജ് നിങ്ങളെ മൈൻഡിലേക്ക് ആ ഒരു സ്റ്റോറി മാത്രം ആലോചിച്ചാൽ മതി. എന്താണ്, ഒരാൾക്ക് ജോലി കൊടുത്തു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ശാരീരികപരമായിട്ടുള്ള ആവശ്യങ്ങളാണ് ഒന്നാമത്തെ സ്റ്റേജ്, ഫിസിയോളജിക്കൽ നീഡ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ശമ്പളമൊക്കെ കിട്ടാൻ തുടങ്ങി, വീടും കാര്യങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ ഒരു കല്യാണമൊക്കെ കഴിക്കുന്ന സമയത്ത് എന്താ ഒരു സേഫ്റ്റി നീഡ് അല്ലേ, ഒരു സേഫ്റ്റി, ക്ലിയർ, ഒരു സുരക്ഷ ആവശ്യം, സുരക്ഷ, വീട് എന്നൊക്കെ കൊടുത്താൽ മതി, സുരക്ഷ, ഒരു ഷെൽട്ടർ എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവിടെ ഒരു സുരക്ഷ വന്നു, സുരക്ഷിതമായി. പിന്നീട് എന്ത് ചെയ്തു, കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന സമയത്ത് എന്തായി, അവിടെ ഒരു ലവ് ആൻഡ് ബിലോങ്ങിങ്സ് അല്ലെ, സ്നേഹിക്കാനൊക്കെ ആളുണ്ടെന്നുള്ളൊരു ഫീലിംഗ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുത്തു. അതാണ് തേർഡ് സ്റ്റേജ് എന്ന ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡ്, അല്ലെങ്കിൽ എന്താണ് സ്നേഹസംബന്ധമായിട്ടുള്ള ആവശ്യം. പിന്നെ ഫോർത്ത് എന്താ ഞാൻ പറഞ്ഞു, ഇതാണ് നല്ല ശമ്പളം കാര്യങ്ങളൊക്കെ കിട്ടി സ്വന്തമായിട്ടൊരു കമ്പനിയും കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് തന്നെ എന്തായി, ഒരു ആദരവ് അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ആദരവും കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അപ്പോൾ അതിന് നമ്മൾ എന്ത് പറയും, self esteem need. Okay, esteem need എന്ന് പറഞ്ഞാൽ ആദര സംബന്ധമായിട്ടുള്ള ആവശ്യം നിങ്ങൾ പഠിച്ചു. ഏറ്റവും ഫൈനൽ എന്താണ്, എല്ലാം കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലേക്ക് എത്തി അല്ലേ, ഒരു ആത്മസംതൃപ്തി എത്തി, ആ ഒരു ലെവലിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ എന്താണത്, അത് പിന്നെ നിങ്ങൾക്ക് ആ പേര് തന്നെ ഉണ്ടെന്നാണ് നമ്മളെ തിയറിയുടെ പേര് തന്നെ എന്താണ്, ഇതാ നോക്കിയേ, സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി എന്നാണ്. അപ്പോൾ അതാണ് അഞ്ചാമത്തെ സ്റ്റേജ്, സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി. അതായത് അഞ്ചാമത്തെ സ്റ്റേജ് സെൽഫ് ആക്ച്വലൈസേഷൻ. ഓക്കെ, അതായത് ആത്മസാക്ഷാത്കാരം. ക്ലിയർ ആണോ? അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എബ്രഹാം മാസ്ലോയുടെ തിയറി. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ, സാധാരണ ഇതിൽ വന്ന് കണ്ടിട്ടുള്ള എന്താണ്, ഇപ്പോൾ ഇങ്ങനെ ചോദിക്കും, എബ്രഹാം മാസ്ലോയുടെ തിയറിയിൽ ഏറ്റവും ആദ്യത്തെ ആവശ്യം എന്താണ്, അക്കോർഡിംഗ് ടു എന്താണ് needs theory by Abraham Maslow, first need. Okay, what is the first need എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അതെന്താണ്, ഫിസിയോളജിക്കൽ നീഡാണ് അല്ലെങ്കിൽ ശാരീരിക ആവശ്യം ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, നമ്മൾ ഈ പിരമിഡ് ഷേപ്പ് നമ്മൾ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിൽ കാണാൻ പറ്റുന്ന സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചു പോകും, ഇതാണ് ഫസ്റ്റത്തെ എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ പോയിട്ട് സെൽഫ് ആക്ച്വലൈസേഷൻ ബബിൾ ചെയ്യും. തെറ്റിക്കരുത്, ഇതാണ് ഫസ്റ്റത്തെ അല്ലേ, ഏറ്റവും ഫസ്റ്റത്തെ ആയാലും ഓരോന്നായിട്ട് നേടി നേടിയിട്ടാണ് ഏറ്റവും ടോപ്പിലെത്തുന്നത്. ക്ലിയർ ആണോ? അങ്ങനെ ആലോചിച്ചാൽ മതി. ഹൈറാർക്കിയിൽ, ഓക്കെ, ഹൈറാർക്കിയിൽ ഏറ്റവും ടോപ്പിൽ വരുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ ആണെന്ന് പറയണം. പിന്നീട് ചോദിക്കാറുണ്ട് എന്താണ്, അബ്രഹാം മാസ്ലോയുടെ തിയറി പ്രകാരം ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡിൻ്റെ തൊട്ട് മുകളിലായിട്ട് വരുന്ന നീഡ് ഏതാണ്? ഓക്കെ, ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡിൻ്റെ തൊട്ട് മുകളിലായിട്ട് വരുന്ന ഏതെന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പറയണം, ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡ് എന്ന് വെച്ചാൽ മൂന്നാമത്തതാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ പറയുമ്പോൾ പിരമിഡ് ഷേപ്പ് തന്നെ ഓർത്തിരിക്കണം. അതിൻ്റെ തൊട്ട് മുകളിൽ ഏതാണ് അടുത്തത്, എസ്റ്റീം നീഡാണ്. ഓക്കെ, ആ രീതിയിലാണ് ക്വസ്റ്റ്യൻ വരിക. ക്ലിയർ ആണോ? അല്ലെങ്കിൽ നേരെ ഇങ്ങനെയും ചോദിക്കാറുണ്ട്, according to Abraham Maslow's theory അല്ലേ, എന്ത് ചോദിക്കും, ഇപ്പോൾ ശാരീരിക ആവശ്യങ്ങൾ എന്താണ്, ഇപ്പോൾ ഫുഡ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, എന്താണ് ഫുഡ്, നല്ല നല്ല ഫുഡ്, പിന്നെ എന്താണ് Water, air, okay, air, അതുപോലെ എന്താണ് നല്ല എയർ, പിന്നെ എന്താണ് സെക്സ് അല്ലേ, സെക്സ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതിലേതെങ്കിലും ഒന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കും. ഇത് അബ്രഹാം മാസ്ലോയുടെ തിയറി പ്രകാരം ഏത് നീഡിൽ വരുന്നതാണെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഏതെങ്കിലും ഒന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓപ്ഷൻ എന്താണ്, ഇതിലുള്ള നാലെണ്ണം തന്നെ തരും നമുക്ക്. ഓക്കെ, ഇതിലുള്ള ഏതെങ്കിലും നാല് സ്റ്റെപ്പ് തന്നെ നമുക്ക് തരും. അങ്ങനെയും ചോദ്യം വരാറുണ്ട്. ക്ലിയർ ആണോ? അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എബ്രഹാം മാസ്ലോയുടെ ഏത് തിയറി, self actualization theory എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരിക്കലും ഇതൊരു ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിൽ പറഞ്ഞിട്ടുള്ള ക്ലാസ് അല്ല. ഓക്കെ, അതായത് എന്താണ് ഇത് എഴുത്ത് പരീക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞിട്ടല്ല, നമുക്ക് കേട്ടറ്റുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ആൻസറിലേക്ക് എത്താം എന്നുള്ള രീതിയിൽ മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ആ ഒരു സ്റ്റോറി, അല്ലാതെ ആ ഒരു സ്റ്റോറിയും ഈ തിയറിയും തമ്മിൽ ഒരു റിലേഷനും ഇല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആ ഒരു സ്റ്റോറി നമ്മൾ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഓപ്ഷൻ കണ്ടാൽ പോലും നാല് ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഏതൊക്കെയാണെന്നുള്ളൊരു ഓർഡർ കിട്ടും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ക്ലിയർ ആണോ? അതിനുവേണ്ടി മാത്രമാണ്, അത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കാൻ വേണ്ടി പാടില്ല. ഓക്കെ, അപ്പോൾ സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഇത് മാത്രമേ ക്വസ്റ്റ്യൻ വരൂ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ആക്ച്വലൈസേഷൻ തിയറി എന്ന് പറയുന്നതിൽ നിന്നും വന്ന് കണ്ടിട്ടുള്ളത്. ക്ലിയർ ആണോ? അപ്പോൾ ക്വസ്റ്റ്യൻ വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി കൂടെ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓക്കെ, ലൈക്ക് ചെയ്യുക. അതിൻ്റെ കൂടുതൽ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, ഡിസ്ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നീട് അങ്ങോട്ട് ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി പാടില്ല. അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യുക, നിങ്ങൾ സമയം കളയാതിരിക്കുക. ഓക്കെ, കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ക്ലിയർ? അപ്പോൾ അടുത്ത ദിവസം നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു ടോപ്പിക് അല്ലെങ്കിൽ സൈക്കോളജി പരമായിട്ടുള്ള ക്വസ്റ്റ്യൻസോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. ഓക്കെ.